ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മൾ രാവിലെ തന്നെ വീഡിയോ എടുക്കാൻ വേണ്ടി നമ്മുടെ മൊബൈൽ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അന്നേരം തീരെ വെട്ടം കാണുന്നില്ല. അപ്പം ഞാൻ തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ ഒന്ന് നേരെ നോക്കി ഈ നമ്മുടെ അടുക്കളയിലൊന്ന് സ്റ്റാൻഡിലോട്ട് വെച്ചതാണ് കേട്ടോ. അപ്പം നമ്മൾ രാവിലെ ദോശയാണ് ഉണ്ടാക്കുന്നത്. അന്നേരം എന്നും നമുക്ക് ദോശ തന്നെയാണോ എന്ന് ഓർക്കണ്ട കേട്ടോ. വീഡിയോ എടുക്കുന്ന ദിവസങ്ങളിൽ മിക്കവാറും ദോശയായിരിക്കും. അല്ലാത്ത ദിവസം പുട്ടോ ഇടിയപ്പമോ ഒക്കെ ഉണ്ടാക്കുന്ന ദിവസമൊന്നും ചിലപ്പോൾ നമ്മൾ വീഡിയോ എടുക്കത്തില്ല കേട്ടോ. നമ്മളൊരു മൂന്നാലഞ്ച് ദിവസമായി വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ നമ്മൾ വീഡിയോ എടുത്ത ദിവസം ദോശയായിരുന്നു. ഇതിപ്പം നമ്മുടെ കണ്ടം കണ്ടോ, നമ്മൾ സൂം ചെയ്തെടുത്തതാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ സൂം ചെയ്തെടുത്തപ്പം കിട്ടിയതാണ്. ഇങ്ങനെയാണ് വളമിടാൻ വേണ്ടി കണ്ടത്തിൽ ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ ലൈനായിട്ട് പോകുന്നത്. അത് നമ്മുടെ ഇങ്ങനെ കണ്ടം ഇവിടാണ് കേട്ടോ. അന്നേരം ഇവിടെയുള്ള കുട്ടനാട്ടിലുള്ളവരുടെ മിക്കവരുടെയും കണ്ടം ഇവിടെ തന്നെയാണ്. ഈ നമ്മുടെ പാലം കയറി അക്കരയിലോട്ട് കാണുന്നത് ഫുള്ള് കണ്ടമാണ് കേട്ടോ. അപ്പം അതിനകത്ത് വളമിടുന്ന ഒരു കാഴ്ചയാണിത്. കഴിഞ്ഞ ദിവസം ഞാൻ വളം കുഴയ്ക്കുന്നതൊക്കെ കാണിച്ചില്ലായിരുന്നോ? അപ്പം എടുത്തു വെച്ചതാണ് കേട്ടോ. അന്നേരം ഞാൻ ഇതിൻ്റെ കൂടെ അങ്ങ് ആഡ് ചെയ്തതാണ്. അന്നേരം നമ്മൾ രാവിലെ ദോശയൊക്കെ ഉണ്ടാക്കി. അന്നേരം തലേ ദിവസത്തെ കുറച്ച് മീൻകറി ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാനിന്ന് ചമ്മന്തി ഒന്നും അരച്ചില്ല, പിന്നെ സാമ്പാറും വെച്ചില്ല കേട്ടോ. അപ്പം ദോശയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് ഞാൻ പിന്നെ മിറ്റം അടിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. നമ്മുടെ ഈ സൈഡിൽ നിന്ന് ചെടികളെല്ലാം വെട്ടി കേട്ടോ. അന്നേരം നിങ്ങൾക്ക് ആ പച്ചപ്പ് നോക്കുമ്പം കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? അന്നേരം ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ കണ്ടമൊക്കെ ഉള്ളതുകൊണ്ട് ഇഴജന്തുക്കളുടെ നല്ല ശല്യങ്ങളുണ്ട് കേട്ടോ. ഇതിനകത്തൊക്കെ കയറി ഇരുന്നാൽ അറിയത്തില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ വെട്ടി വെട്ടി കളയുന്നത് കേട്ടോ. പക്ഷേ എനിക്കാണെങ്കിൽ ഇതൊക്കെ വെട്ടി കഴിയുമ്പം ഭയങ്കര സങ്കടമാണ്. എന്നാലും പെട്ടെന്നങ്ങ് കിളിച്ച് വരും കേട്ടോ. ഇങ്ങനെ പടർന്ന് പിടിക്കുന്നൊരു ചെടിയാണിത്.
അങ്ങനെ രാവിലെ തന്നെ ഞാൻ ദോശ ഉണ്ടാക്കി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇന്നലത്തെ കുറച്ച് മീൻചാറുണ്ട്. പിന്നെ ചമ്മന്തിയും സാമ്പാറും ഒന്നും ഞാനിന്ന് ഉണ്ടാക്കിയില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എന്നും ഇത് തന്നെയല്ലേ, അതുകൊണ്ട് ഇന്നെനിക്കൊരു മടിയായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ മക്കൾക്ക് പോകാൻ വേണ്ടി അപ്പൂസിന് കിഴങ്ങ് മെഴുക്കുവരട്ടി വെച്ചിട്ടുണ്ട്, മുട്ടയും പൊരിച്ച് ചോറ് കൊടുത്ത് വിടാമെന്ന് വിചാരിച്ച്. ടിനോപ്പന് എക്സാമാണ് കേട്ടോ, അവന് പോകണ്ട. അങ്ങനെ മിറ്റം അടിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പം നമ്മൾ വോയിസ് കൊടുക്കുന്ന സമയത്ത് നല്ലൊരു മഴച്ചാറ്റലാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഒരു ചാറ്റൽ മഴയുടെ സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്ന് പറയണം കേട്ടോ. അന്നേരം ഞാൻ ഈ വോയിസ് കൊടുക്കുന്ന സമയത്ത് നല്ല മഴ ചാറിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം ഈ വീഡിയോ എടുത്ത ദിവസമൊക്കെ നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ ഓടി ചാടി മിറ്റമൊക്കെ തൂത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. രാവിലെ തന്നെ ഈ മിറ്റം അങ്ങ് തൂത്തില്ലെങ്കിൽ എനിക്ക് ഭയങ്കര സമാധാനക്കേടാണ്. കാരണം ഇലകളൊക്കെ നിറഞ്ഞു കിടക്കില്ലേ. അങ്ങനെ തേണ്ട നമ്മുടെ ദോശയൊക്കെ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കിഴങ്ങ് മെഴുക്കുവരട്ടി വെക്കാനായിട്ട് ഞാൻ അരിഞ്ഞെല്ലാം വന്ന് റെഡിയാക്കി വെച്ച് കേട്ടോ. അതിന് കുറച്ച് മീൻചാറേ ഉള്ളായിരുന്നു. പിന്നെ അപ്പൂസൊക്കെ പഞ്ചസാര കൂട്ടി കഴിച്ചു കേട്ടോ. അങ്ങനെ രാവിലെ ഞാൻ കുറച്ച് ചോറ് തിളപ്പിച്ച് ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ദോശയാണ് കൊണ്ടുപോയത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ടിനോപ്പൻ എക്സാമാണ്. പിന്നാണ് ഞാൻ തീയൊക്കെ കത്തിച്ച് അരിയൊക്കെ ഇടാൻ പോകുന്നത് കേട്ടോ. അന്നേരം നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടോയെന്നൊക്കെ പറയണം കേട്ടോ. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? കുറേ ദിവസമായി കൂട്ടുകാരുടെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞിട്ട്. അന്നേരം നമുക്ക് പ്രത്യേകിച്ച് കണ്ടൻറ്റൊന്നുമില്ല, ഇതൊക്കെ തന്നെയാണ് നമ്മുടെ കണ്ടൻറ്റ് കേട്ടോ. നമുക്ക് മിക്ക മിക്ക ദിവസവും ദോശയും ഇഡലിയും, പിന്നെ നമുക്ക് നാട്ടിൻപുറത്തെ വീടുകളിൽ എന്നും ഒരു മീൻ കാണും. പിന്നെ അല്ലേ ഒരു തോരൻ, അല്ലേ ഒരു മോര്, അല്ലേ ഒരു അവിയൽ, സാമ്പാർ, ഇതൊക്കെ തന്നെയാണല്ലേ. അന്നേരം നമ്മുടെ ഡേ my ലൈഫിനകത്ത് ഇതൊക്കെ തന്നെയുള്ളൂ കാണാൻ. അതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ കഴിഞ്ഞ ദിവസം ബോറടിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പം രണ്ട് മൂന്ന് പേര് ഇല്ല ബോറടിക്കുന്നില്ലെന്നും പറഞ്ഞിട്ട് കേട്ടോ. അന്നേരം നമ്മുടെ കണ്ടൻറ്റ് ഇതൊക്കെ തന്നെയാണ്. അന്നേരം കാണാൻ ഇഷ്ടമുള്ള കൂട്ടുകാരൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ എൻ്റെ കൂട്ടുകാരുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. നിങ്ങൾക്ക് എന്താണോ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമാണെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ അറിയിക്കുക കേട്ടോ. പിന്നെ നിങ്ങളുടെ കമൻറ്റൊക്കെ കാണുമ്പോഴാണ് ഒത്തിരി സന്തോഷം വീഡിയോ ഇടാനായിട്ട്. കാരണം നമ്മൾ ഡെയിലി ഈ ഒരു വീഡിയോ തന്നെ ഇടുന്നതുകൊണ്ട് നമ്മൾ ഡേ my life ഇടുന്നവരെല്ലാവരും ഇങ്ങനെ തന്നെയാണ്. എന്നാലും എനിക്ക് തോന്നും കേട്ടോ നിങ്ങൾക്കിതൊക്കെ കണ്ട് കണ്ട് ബോറടിച്ചോന്ന്. അന്നേരം എൻ്റെ കൂട്ടുകാരെല്ലാം പറയാം കേട്ടോ. അങ്ങനെ വേണ്ട ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് തീയൊക്കെ കത്തിച്ച് കൊടുത്തു. പിന്നെ നമ്മൾ അരിയൊക്കെ ഇട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. അന്നേരം രാവിലെ അരിയൊന്നും ഞാൻ ഇട്ടിട്ടില്ലായിരുന്നു. പിന്നെ ഞാൻ മിറ്റമൊക്കെ അടിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം പോയിരുന്ന് കാപ്പിയൊക്കെ കുടിച്ച് കഴിഞ്ഞ് നിങ്ങളുടെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയ്ക്കുള്ള കമൻറ്റൊക്കെ നോക്കി റിപ്ലൈ ഒക്കെ കൊടുത്തു. ഈ വീഡിയോ എടുത്തതിൻ്റെ അന്നാണ് കേട്ടോ, ഇന്നല്ല. അന്നേരം നമ്മൾ അരിയൊക്കെ ഇട്ട് കൊടുത്തു, ഒന്ന് ഇളക്കി കൊടുത്തു. തീയൊക്കെ നല്ലവണ്ണം ഒന്ന് കത്തി കേട്ടോ.
ഇനിയിപ്പം കറി വെക്കാൻ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു മീൻ ഫ്രൈ ചെയ്ത് കാണിച്ചില്ലായിരുന്നോ? അതിൻ്റെ കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ കേട്ടോ. ഞാനതൊക്കെ എടുത്ത് രണ്ട് വെള്ളത്തിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇതിന്ന് നമുക്ക് തേങ്ങ അരച്ച് കറി വെക്കാം കേട്ടോ. ഇത് തേങ്ങ അരച്ച് കറി വെക്കാൻ അടിപൊളിയാണ്. ഞാനങ്ങനെ തേങ്ങ അരച്ച് കറി വെക്കാറില്ല, എനിക്കിഷ്ടമല്ല കേട്ടോ. പക്ഷേ ഇത് വെച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ കഴിച്ചു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ മീനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേങ്ങ അരച്ച് കറി വെക്കാനും ഫ്രൈ ചെയ്യാനും മാത്രമേ കൊള്ളത്തുള്ളൂ, മുളകിട്ട് കറി വെക്കാൻ കൊള്ളത്തില്ല കേട്ടോ. അന്നേരം ഞാനതിന് വേണ്ടി കുറച്ച് തേങ്ങയൊക്കെ ഒന്ന് ചിരണ്ടിയെടുക്കുകയാണേ. അന്നേരം ഇതിന് നമ്മൾ സാധാരണ പോലെ തന്നെ തേങ്ങ അരച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കുറച്ച് കുരുമുളക് കൂടി ഇട്ട് കറി വെക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അന്നേരം തേങ്ങ അരച്ച് ഞങ്ങളുടെ ഈ നാട്ടിലോട്ടൊക്കെ എല്ലാവരും വെക്കും കേട്ടോ. ആലപ്പുഴ സൈഡിലോട്ട് ഞാൻ പറഞ്ഞിട്ടില്ലേ, എല്ലാവരും തേങ്ങ അരച്ചൊരു മീൻകറിയാണ് വെക്കുന്നത്. പക്ഷേ ഞാൻ മീൻകറി തേങ്ങ അരച്ച് വെക്കാറില്ല, മുളകിട്ടാണ് വെക്കുന്നത് കേട്ടോ. അത് നമ്മുടെ തിരുവല്ലായിലെ രീതി തന്നെയാണ് ഞാനിവിടെ ചെയ്യുന്നത്. എനിക്കും തേങ്ങ അരച്ച മീൻകറിയോട് അങ്ങനെ വലിയ ഇഷ്ടമല്ല കേട്ടോ. പക്ഷേ വല്ലപ്പോഴും ഒക്കെ ഇങ്ങനെ തോന്നുവാണെങ്കിൽ ഇങ്ങനെ പാൽ തേങ്ങാപ്പാലൊഴിച്ച് തേങ്ങ അരച്ചുമൊക്കെ വെക്കും കേട്ടോ. എപ്പോഴും ഒന്നും എനിക്കിഷ്ടമല്ല, എനിക്കെപ്പോഴും മുളക് ചാറ് തന്നെയാണ് ഇഷ്ടം കേട്ടോ. അങ്ങനെ തന്നെ ഞാൻ തേങ്ങയൊക്കെ തിരുമ്മിയെടുത്തു. നമ്മൾ ഈ കരിമീനൊക്കെ ഉണ്ടെങ്കിൽ മുളകൊന്നും ഇട്ട് വെക്കാൻ പറ്റത്തില്ല, ഇതുപോലെ തന്നെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് വെക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അന്നേരം ഈ സമയത്ത് നമ്മുടെ തീയൊക്കെ തേണ്ട് പുറത്തോട്ട് വന്ന് കിടക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ ഉണക്കി വെച്ച കുറേ തൊണ്ടുണ്ടല്ലോ, ഞാൻ അന്നേരം ഒരു കഷ്ണം വിറകിൻ്റെ കൂടെ കുറച്ച് തൊണ്ടൂടെ എടുത്ത് വെക്കും കേട്ടോ. അന്നേരം അത് അവിടെ ഇരുന്ന് നല്ല കനലല്ലേ, പിന്നെ നമുക്ക് വെള്ളമൊക്കെ തിളപ്പിക്കാമല്ലോ. അങ്ങനെ വേണ്ട അതൊക്കെ നല്ല ഉഷാറായിട്ട് കത്തുന്നുണ്ട്. ഈ സമയത്ത് ഞാൻ നമുക്ക് ഈ അരപ്പിന് വേണ്ടതൊക്കെ എടുക്കുകയാണ് കേട്ടോ. തേങ്ങയൊക്കെ ചിരണ്ടി എടുത്തു. പിന്നെ കുറച്ച് ചെറിയുള്ളി വേണം. പിന്നെ എന്താണ് വെളുത്തുള്ളി ഒരു രണ്ടല്ലി ഇട്ട് കൊടുക്കും കേട്ടോ. പിന്നെ പച്ചമുളക് കീറി ഇട്ട് കൊടുക്കും. ഇതിനകത്തേക്ക് ഇച്ചിരി കുരുമുളക് കൂടെ അരയ്ക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു കുറച്ച് മുളക് പൊടി, ഒരുപാട് മുളക് പൊടിയാകല്ലേ ഈ തേങ്ങ അരച്ച് നമ്മൾ കറി വെക്കുന്നതിന് കേട്ടോ. അന്നേരം നിങ്ങളൊക്കെ ഇങ്ങനെയാണോ വെക്കുന്നതെന്ന് പറയണം. അതുപോലെ തന്നെ മല്ലിപ്പൊടി ഞാനിടത്തില്ല കേട്ടോ. ചിലർ മല്ലിപ്പൊടി ഇടും, മിക്കവരും മല്ലി മല്ലിപ്പൊടി ഇടും കേട്ടോ. ഞാൻ പക്ഷേ ഈ തേങ്ങ അരച്ച് വെക്കുന്നതിന് കുരുമുളക് പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ ഗരം മസാല വേണമെങ്കിൽ ഒരു ശകലം ഇട്ട് കൊടുക്കുക, ഒത്തിരി വേണ്ട, പൊടിയല്ല. ഈ നമ്മുടെ ഗരം മസാലയുടെ ഇതില്ലേ വലിയ ഇതില്ലയോ ജീരകം, വലിയ ജീരകം ഒരു ശകലം ഇട്ട് കൊടുക്കാം കേട്ടോ, ചെറിയ ജീരകമല്ല.
അങ്ങനെ ഞാനതെല്ലാം മിക്സിക്കകത്തേക്കിട്ട് ഒരു ശകലം മഞ്ഞൾപ്പൊടി പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് ഒന്ന് നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. പിന്നെ നമ്മൾ കുടംപുളി കൂടി ഇട്ട് കൊടുത്താണ് ഈ കറി വെക്കുന്നത് കേട്ടോ. അന്നേരം നമുക്ക് ഈ കറി വെച്ചാൽ പിന്നെ ഒരു കാര്യമുണ്ട്, ഇതിന് മോരോ ഒന്നും വേണ്ട കേട്ടോ. ഇതിൻ്റെ ചാറും കഷ്ണവും ഉണ്ടെങ്കിൽ നമുക്ക് ചോറ് കഴിക്കാം, വേറെ ഒരു കറിയുടെ ആവശ്യമില്ല. നമ്മൾ മുളക് കറിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു ചാറ് കറിയോ മോരോ ഒക്കെ വേണം. അന്നേരം ഇന്ന് ഞാൻ പിന്നെ മോരൊന്നും കാച്ചുന്നില്ല കേട്ടോ. അപ്പം നമ്മുടെ വെയിലൊക്കെ മങ്ങി കേട്ടോ ഈ സമയത്ത്. അതുകൊണ്ട് വലിയ കുഴപ്പമില്ലാതെ വീഡിയോ എടുക്കാൻ പറ്റി. നല്ല വെയിലാണെങ്കിൽ നമുക്കിതിനകത്തേക്ക് ഭയങ്കര വെയിലടിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ബാക്കിലെ കുറേ കൊന്ന കമ്പും അതും ഇതും എല്ലാം വെട്ടിക്കളഞ്ഞു കേട്ടോ. അതുകൊണ്ടാണ് ഈ വെട്ടം വന്നത്. അന്നേരം നമ്മൾ ഈ ചട്ടിക്കകത്തേക്ക് അരപ്പെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പും പിന്നെ കൊടംപുളി കുറച്ച് കറിവേപ്പിലയോട് ഇട്ട് കൊടുക്കുക കേട്ടോ. അത് തിളയ്ക്കുമ്പോൾ നമുക്ക് മീനിട്ട് കൊടുക്കണം. അന്നേരം മീൻ ഐസിനകത്ത് തന്നെ കിടക്കുക ഈ സമയത്ത്. അന്നേരം പിന്നെ ഇനിയിപ്പം ഞാൻ നല്ലവണ്ണം ഒന്ന് കഴുകി എടുക്കട്ടെ കേട്ടോ. കഴുകിയെല്ലാം നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്നതാണ്. എന്നാലും നമ്മൾ ഐസ് വിടാനായിട്ട് വെള്ളത്തിലിട്ട് കഴിയുമ്പോൾ നല്ലവണ്ണം ഒന്ന് കഴുകിയെടുക്കും കേട്ടോ. എന്നിട്ട് വേണം നമുക്കിനി അത് തിളച്ച് വരുന്ന സമയത്ത് ഇട്ട് കൊടുക്കാൻ വേണ്ടി. ഈ മീനിൻ്റെ പേര് പരലെന്നാണെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ ഞാൻ ആ മീനിൻ്റെ പേര് മറന്നുപോയി. അപ്പം നമ്മുടെ അരപ്പ് എല്ലാം ചട്ടിക്കകത്തോട്ടിട്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഈ മീൻ നല്ലവണ്ണം ഞാനൊന്ന് ഐസ് വിട്ട് കഴിഞ്ഞ് കഴുകി ഒന്ന് എടുത്തുകൊണ്ട് വരട്ടെ കേട്ടോ. ഈ സമയത്ത് നമ്മുടെ തീ വന്ന് കിടക്കുന്നുണ്ടോ, ഇതെപ്പോഴും നമ്മൾ ഈ തൊണ്ടൊക്കെ വെച്ച് കൊടുക്കുന്നതുകൊണ്ട് ഈ ഇങ്ങോട്ട് ഇങ്ങോട്ട് വരും കേട്ടോ. അതൊന്ന് കയറ്റി കയറ്റി വെച്ച് കൊടുത്ത് അടുക്കള തന്നെ നിൽക്കണം. ഇപ്പം ചോറൊക്കെ താണ്ട് വേകാറായിട്ടുണ്ട് കേട്ടോ. ഈ പണിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേനും നമ്മുടെ ചോറും വേകും. പിന്നെന്താണ്, നമുക്കിനിയിപ്പോൾ ഇതിൻ്റെ കുറച്ച് ഫ്രൈ ചെയ്യണം. പിന്നെ ഞാൻ വേറെ കറിയൊന്നും വെക്കുന്നില്ല കേട്ടോ. ഇതൊക്കെ തന്നെ നമുക്ക് ധാരാളമാണ് അല്ലേ. അങ്ങനെ തന്നെ ഞാൻ ആ മീനൊക്കെ കഴുകിയെടുത്തു. പിന്നെ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു ഈ സമയത്ത് കേട്ടോ. അതുമെല്ലാം അങ്ങ് കഴുകി വെക്കുകയാണ്. നിങ്ങളുടെ അവിടെയൊക്കെ മഴയുണ്ടോയെന്ന് പറയണം കേട്ടോ. ഇപ്പം ഞാൻ ഈ വോയിസ് കൊടുക്കുന്ന സമയത്ത് ഭയങ്കര മഴയാണ്. രണ്ട് ദിവസം നല്ല വെയിലായിരുന്നു കേട്ടോ. ആദ്യത്തെ ദിവസം നല്ല മഴ പെയ്തു, പിറ്റേ ദിവസം തൊട്ട് കുറച്ച് വെയിലൊക്കെ ഉണ്ടായിരുന്നു. ഇന്നിപ്പം നല്ല ചാറ്റലാണ് കേട്ടോ.
പിന്നെ ഞാൻ അവിടെ എല്ലാം ഒന്ന് തുടച്ച് ഇട്ടു. കാരണം നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞല്ലോ. ഇനിയിപ്പം മീൻകറിയോടെ വെച്ചിട്ട് പിന്നെ നമുക്കിനി മുറിയിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ കാത്ത് നല്ല പണി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം ഞാൻ വേണ്ട മീനൊന്ന് ഇട്ട് കൊടുക്കട്ടെ. മീനെല്ലാം ഞാൻ ഇട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് തട്ടി കൊടുത്തു കേട്ടോ. ഇത് പൊടിഞ്ഞു പോകും ഒത്തിരി ഇളക്കി കഴിഞ്ഞാൽ. പിന്നെ ഞാൻ അത് അടച്ച് വെച്ചിട്ട് പോയിട്ട് ഞാൻ പറഞ്ഞില്ലേ എന്നെ കാത്ത് കുറേ തുണികൾ ആ മുറിക്കകത്ത് ഇരിപ്പുണ്ട് കേട്ടോ. കുറേ ദിവസമായി ഞാൻ തുണി മടക്കിയിട്ട് തുണി മടക്കിയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുണിയെല്ലാം അലക്കി അലക്കി ഉണക്കി ഉണക്കി കൊണ്ട് അങ്ങനെ ഞാൻ ചെയ്യുന്നതേ അല്ല കേട്ടോ. എനിക്ക് കുറച്ച് ബിസിയായിരുന്നു ഞാൻ, അതുകൊണ്ട് എനിക്ക് തുണി മടക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് നല്ല ജോലിയാണ് എനിക്കിന്ന് തുണി മടക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എനിക്ക് ഈ തുണി നനച്ചിടാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ അത് മടക്കുന്ന കാര്യം എനിക്ക് എന്നെ കൊല്ലുന്ന ദേഷ്യമാണ് എനിക്ക്. അപ്പം നിങ്ങൾ ഓർക്കുമല്ലേ തുണി നനയ്ക്കാൻ ഇഷ്ടമാണ്, തുണി മടക്കാൻ ഇഷ്ടമല്ലാത്തത് എന്താന്ന്. അതെനിക്കറിയത്തില്ല കേട്ടോ. എനിക്ക് തുണി മടക്കുന്ന കാര്യം ഭയങ്കര ദേഷ്യമാണ്. അന്നെന്നുള്ള ഞാൻ അന്നന്ന് മടക്കി വെക്കും, പക്ഷേ എനിക്ക് പറ്റാതെ വന്നു കുറച്ച് ദിവസമായിട്ട് കേട്ടോ. അതുകൊണ്ടാണ് ഈ സമയത്ത് നമ്മൾ കുറച്ച് ഫ്രൈ ചെയ്യാനായിട്ട് ഞാൻ പറഞ്ഞില്ലേ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തേക്ക് ഞാൻ മസാലയെല്ലാം തിരുമി പിടിപ്പിച്ചിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമ്മുടെ അരിയൊക്കെ തേണ്ട് വെന്തിട്ടുണ്ട്. അവിടെ കിടന്ന് കുറച്ചുകൂടെ ഒന്ന് വെന്ത് വരട്ടെന്നോർത്ത് ഞാനതൊക്കെ തീയൊക്കെ കയറ്റി വെച്ച് ഒന്ന് ഊതിയൊക്കെ എടുത്തിട്ട് കൊടുത്തിട്ട് പോവാണ് കേട്ടോ. ഇനിയിപ്പം നമുക്ക് മുറിയിലോട്ട് ചെല്ലുമ്പം നല്ല പണിയാണ്. തേണ്ടി ഇത്രയൊന്നും അല്ല കേട്ടോ, ഇതൊക്കെ ഞാൻ വാരി ഇതിനകത്തോട്ട് കൊണ്ടിട്ടതാണ് മടക്കാനായിട്ട്. ഇനിയിപ്പോൾ അപ്പുറത്ത് ഒരു കസേര നിറയെ തുണി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഓർക്കും ഇത്രയും തുണി എന്തിനാണ് കൂട്ടിയിടുന്നതെന്ന്. ഞാൻ ഒരിക്കലും ഇങ്ങനെ കൂട്ടിയിടത്തില്ല കേട്ടോ. കാരണം നമുക്ക് വേറെ ആരും ചെയ്തു തരാനില്ലല്ലോ. അന്നേരം നമ്മൾ പിന്നെ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് തന്നെയല്ലേ പാട്. പക്ഷേ ഇത് കുറച്ച് ദിവസമായിട്ട് ഞങ്ങൾക്ക് ഹോസ്പിറ്റൽ കേസും അങ്ങനെയൊക്കെ ആയിരുന്നു. അങ്ങനെ പോയും വന്നും ഒക്കെ നിന്നുകൊണ്ട് എനിക്കെല്ലാം കൂടെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ കൂടിക്കിടക്കുന്നത്. അതുകൊണ്ട് എനിക്ക് തന്നെയാണ് ഭാരം. എനിക്ക് ദേഷ്യമാണ് കേട്ടോ ഇങ്ങനെ തുണി ഒന്നിച്ച് മടക്കി ഇങ്ങനെ കൂട്ടിയിട്ട് വെക്കുന്നത്. അന്നേരം ഇനിയിപ്പോൾ ഇതൊക്കെ മടക്കി കഴിഞ്ഞാൽ അപ്പുറത്ത് കുറേ കൂടി ഇങ്ങനെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നനച്ച് ഉണക്കിയെല്ലാം മാറ്റിയിട്ടതാണ്. എന്നിട്ട് ഇതെല്ലാം മടക്കിയെല്ലാം വെച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുഴഞ്ഞു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എല്ലാ ജോലിയും എനിക്ക് ചെയ്യുന്ന ഇഷ്ടമാണ്, തുണി മടക്ക് എനിക്കിഷ്ടമല്ല കേട്ടോ. അപ്പം തന്നെ എൻ്റെ മടക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്നേരം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഇതൊക്കെ മടക്കി വന്നപ്പോൾ തന്നെ ഒരു പരുവമായി. അപ്പോൾ വേണ്ട തുണി മടക്കൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ കുറച്ച് നേരം പോയി ഇരുന്ന് കേട്ടോ. അതൊക്കെ കഴിഞ്ഞാണ് ചോറുണ്ണുന്നത്. ഇത് നമ്മുടെ കൃപാസനം മാതാവാണ്, എൻ്റെ മുറിക്കകത്തിരിക്കുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും ഇങ്ങനെ മാതാവിൻ്റെ ഫോട്ടോ നോക്കിയാണ് എന്ത് ഏത് ജോലിയും ചെയ്യുന്നത്.
അങ്ങനെ ഞാൻ വീഡിയോ എടുത്ത സമയത്ത് അതൊന്ന് എടുത്തതാണ് കേട്ടോ. അന്നേരം ഈ സമയത്ത് നമ്മുടെ മീൻ കറിയൊക്കെ തന്നെ നല്ല തിളച്ച് പറ്റി വന്നിട്ടുണ്ട്. കുറച്ച് തുണിയും കൂടി ഇനി മടക്കാനുണ്ട് കേട്ടോ. ഇനി പോയി ഇതൂടെ ഒന്ന് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് ഓഫ് ചെയ്ത് വെച്ചിട്ട് ബാക്കി പോയി മടക്കാമെന്ന് വിചാരിച്ചു. അന്നേരം നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷം ഇതൊക്കെയായിരുന്നു കേട്ടോ. എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഞാൻ പറയുന്ന പോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇനിയും പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ.